നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചായ വീണ്ടും ചൂടാക്കുന്നത് ഹാനികരമോ? ശാസ്ത്രം പറയുന്നത് ഇതാണ്. ചായ തണുത്തു പോയാൽ പലരും വീണ്ടും ചൂടാക്കി കുടിക്കാറുണ്ട്. എന്നാൽ സ്ഥിരമായി ഇങ്ങനെ ചെയ്യുന്നത് ആരോഗ്യത്തിന് ഹാനി ഹാനികരമാണോ എന്ന സംശയം പലർക്കുമുണ്ട്. ശാസ്ത്രീയ പഠനങ്ങൾ അനുസരിച്ച് ചായ വീണ്ടും ചൂടാക്കുന്നത് അപകടകരമല്ല, പക്ഷേ ഗുണനിലവാരം കുറഞ്ഞേക്കാം. അപകടകരമാണോ എന്ന് നോക്കാം. തേയിലയിൽ ചില നൈട്രേറ്റ് സംയുക്തങ്ങൾ ഉണ്ടെങ്കിലും ചായ വീണ്ടും ചൂടാക്കുമ്പോൾ അത് അപകടകരമായ അളവുകളിലേക്ക് മാറുന്നുവെന്നതിന് തെളിവില്ല. തണുത്ത ചായ വീണ്ടും തിളയ്ക്കുന്ന തരത്തിൽ ചൂടാക്കുന്നില്ലെങ്കിൽ അപകട സാധ്യത കുറവാണ്. എന്നാൽ ചായ മണിക്കൂറുകളോളം, പ്രത്യേകിച്ച് പാൽച്ചായ, സാധാരണ താപനിലയിൽ വെച്ചാൽ ബാക്ടീരിയ വളരാൻ സാധ്യതയുണ്ട്. അതിനുശേഷം ചൂടാക്കുന്നത് എല്ലാ ബാക്ടീരിയകളെയും ഇല്ലാതാക്കില്ല. സ്വാദ് കുറഞ്ഞേക്കാം. ചായയിലെ പ്രധാന ആൻറ്റി ഓക്സിഡൻറ്റ് സംയുക്തങ്ങളായ കാറ്റച്ചിനുകൾ, പോളിഫിനോളുകൾ എന്നിവ ചൂടിനോട് റിയാക്ട് ചെയ്യുന്നവയാണ്. എൺപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് മുതൽ നൂറ്റി ഇരുപത് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടാക്കുന്നത് അപകടകരമല്ലെങ്കിലും ഈ ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ അളവ് കുറയാനിടയുണ്ട്. രുചിയിലും നിറത്തിലും മാറ്റം. ചായ വീണ്ടും ചൂടാക്കുമ്പോൾ അതിൻ്റെ രുചി, നിറം, മണം എന്നിവയും മാറും. പഠനങ്ങൾ പ്രകാരം തണുത്ത ചായ എൺപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിന് മുകളിലായി ചൂടാക്കിയാൽ മണവും നിറവും കുറയുകയും കയ്പ്, അസിഡിറ്റിയും വർദ്ധിക്കുകയും ചെയ്യുന്നു. ചായ നീണ്ട നേരം സാധാരണ താപനിലയിൽ വെക്കരുത്. ആവശ്യമെങ്കിൽ മാത്രം മിതമായ ചൂടിൽ തിളപ്പിക്കാതെ ചൂടാക്കാം. തയ്യാറാക്കിയ ഉടനെ ചായ കുടിക്കുന്നതാണ് ഉചിതം. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.